Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു 5-10 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ സ്വീറ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്ത് ഗീ നന്നായിട്ട് ചൂടായി മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാല് ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് 1/2 കപ്പ് പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാൽപ്പൊടി നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് തന്നെ ഇതിൽ അലിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇനി അഥവാ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങയുടെ ബ്രൗൺ പാർട്ട് അങ്ങ് ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടോ അല്ലെങ്കിൽ ചിരവിയിട്ടോ മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഒരു പാനിലിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ മിക്സ് നന്നായിട്ട് വറ്റി പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂടൊന്നാറി കൈ കൊണ്ട് തൊടാൻ പാകത്തിനാവുമ്പോൾ അത് നമുക്ക് കയ്യിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ട് ഒന്നുകൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന Coconut laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.